അപ്പം ഇന്നൊരു സ്പെഷ്യൽ വീഡിയോ ആണ്. ഒരു തട്ടിക്കൂട്ട് ചിക്കൻ പെരട്ടെന്നൊക്കെ നമുക്ക് പറയാം.
അതെ, ചിക്കൻ പെരട്ട് ഞങ്ങളിട്ട പേരാണ്.
ആ, വീട്ടിൽ കുറച്ച് ചിക്കൻ ഇരിക്കുമ്പോ അമ്മ തന്നെ തട്ടിക്കൂട്ടി ഉണ്ടാക്കിയ ഒരു ചിക്കൻ പെരട്ടാണ്. അതിനെ കുറിച്ച് അമ്മയ്ക്കേ അറിയുള്ളൂ.
അല്ല, ഒരു വട്ടം ഉണ്ടാക്കിയതാണ്. അപ്പൊ ഇവർക്ക് അത് ഇഷ്ടപ്പെട്ടു. അമ്മ ഇന്നിപ്പോ പറഞ്ഞു കുറച്ച് ചിക്കൻ ഇരിക്കുന്നുണ്ട്. അപ്പൊ പറഞ്ഞ അമ്മ അതുണ്ടാക്കാവോന്ന് ചോദിച്ചു. ഞാൻ പറഞ്ഞു എന്നാ ശരി ഉണ്ടാക്കിയേക്കാന്ന് വിചാരിച്ചു. അപ്പൊ അവള് പറഞ്ഞു എന്നാ നമുക്കത് വീഡിയോ ഒക്കെ എടുക്കാമെന്ന് പറഞ്ഞു. അങ്ങനെയാണ് ആള് വന്നിരിക്കുന്നത്. അപ്പൊ എന്തായാലും നമുക്കത് ഉണ്ടാക്കാം.
ഓക്കെ.
ഇനി നമുക്ക് കടി ഇട്ട് കൊടുക്കാം.
സബോള.
അതെ, സബോള വേണ്ട. ഒരു സബോള ഞാൻ എടുത്തിട്ടുള്ളൂ, ചെറുതാക്കി അരിഞ്ഞത്.
സബോള എന്ത് ടേസ്റ്റ് അല്ലേ?
ആ, കടുക് പൊട്ടി വരുമ്പോ സബോള പക്ഷെ നല്ല ഇത് വഴറ്റണം. നമുക്ക് സബോള ഇട്ട് കൊടുക്കാം.
പിന്നെ എല്ലാരും സബ്സ്ക്രൈബും ലൈക്കും ചെയ്യണം കേട്ടോ.
ഇനി മോളെ കാണിച്ചേ.
യെസ് ഗൈസ്, എനിക്കാണെങ്കിൽ മണം അടിച്ചിട്ടാണെങ്കിൽ എന്തോ പോലെ തിന്നാനിങ്ങനെ തോന്നുന്നു. സബോള ഇങ്ങനെ ഒന്നാവുമ്പോ ഒരു സ്മെല്ല് വരും.
സബോള അപ്പൊ നല്ല പോലെ അങ്ങോട്ട് ഒരു ബ്രൗൺ ഷെയ്ഡ് ആകട്ടെ ഫ്രണ്ട്സ്. അപ്പം ദേ നല്ല ബ്രൗൺ കളറായി. ഇനി നമുക്ക് ഇതിലേക്ക് ചില്ലി ഫ്ലേക്സ് ഇട്ട് കൊടുക്കണം.
ഗൈസ്, ഇവിടെ എനിക്കും ചേച്ചിക്കും എരിവും.
ഇതാ നന്നായിട്ട് ഈ എരിവ് നന്നായിട്ട് ഇഷ്ടമുള്ളത് എന്റെ മൂത്ത മോൾക്കാണ്.
യെസ് ഗൈസ്, അതുകൊണ്ടാണ് ഇത്ര ഇടുന്നത്.
എത്ര ഇട്ടാലും അവൾക്ക് മുളക് പിന്നെയും പിന്നെയും വേണം.
അതുകൊണ്ട് നമ്മൾ മുളക് പൊടി ഇടുന്നുണ്ട്.
അതെ, ദേ അതുകൊണ്ട് ഇച്ചിരി കൂടെ ഞാൻ മുളക് പൊടിയും കൂടി ഇടുന്നുണ്ട്.
പക്ഷെ എനിക്ക് എരിവ് ഇഷ്ടമില്ല ഗൈസ്.
പക്ഷെ എരിവാണ് ഇതിന് ടേസ്റ്റും കേട്ടോ. കാരണം നമ്മൾ വേറെ ഒരു മസാലകളും ചേർക്കുന്നില്ല, ഈ രണ്ടെണ്ണം ഉള്ളൂ. അതുകൊണ്ട് ഇത് എരിവ് ഇച്ചിരി വേണം, അല്ലെ പിന്നെ ചിക്കൻ വെളുത്ത മാതിരി ഇരിക്കും, ഒരു ടേസ്റ്റും കാണത്തില്ല.
എനിക്ക് എരിവ് ഇഷ്ടമില്ല.
ഇനി ഫ്രണ്ട്സ് നമുക്കിത് ഞാൻ ചെറുതാക്കിയാണ് അരിഞ്ഞിരിക്കുന്നത്, കാരണം ഇവിടെ കുറച്ച് മതി. അതുകൊണ്ട് ദേ ഈ ഒരു വലിപ്പത്തിലാണ്
ഇത് ഇട്ട് കൊടുക്കുകയാണ് ഗൈസ് നമ്മള് എന്താ ആ മസാലയിലോട്ട്.
ഇതിനകത്ത് തീരെ വെള്ളം ഒഴിക്കുകയല്ല, കണ്ടോ, ഇതിൽ കിടന്ന് നല്ല പോലെ മസാല അല്ല എരിവൊക്കെ പിടിച്ച്
ഇനി ടാസ്ക് ഇത് ഇളക്കുന്നതാണ്. ഇതിനകത്ത് ടാസ്ക് ഇത് ഇളക്കണം, കുറെ നേരം ഇളക്കി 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 ഇരിക്കണം.
കുറച്ച് ഉപ്പ് നമുക്ക് ഇട്ട് കൊടുക്കാം.
യെസ് ഗൈസ്,
ഞാൻ ഉപ്പിട്ടില്ലായിരുന്നു, കുറച്ച് ഉപ്പിട്ട് കൊടുക്കാം. ഇനി നമുക്കിത് കുറച്ചു നേരം മൂടി വെക്കാം, എന്നിട്ട് നമുക്ക് നോക്കാം.
ഫ്രണ്ട്സ്, ശകലം പോലും വെള്ളം വെച്ചിട്ടില്ലായിരുന്നു. പക്ഷെ ഇപ്പൊ കണ്ടോ, വെള്ളമൊക്കെ ആയിട്ടുണ്ട്. ഇതൊന്നും കൂടെ ഫ്രൈ ആവാനുണ്ട്.
യെസ്, പക്ഷെ കാണാൻ നല്ല ഭംഗിയുണ്ട് ഗൈസ്.
നല്ല ഫ്രൈ ആയതിന്റെ ശേഷം കാണാൻ ഭംഗിയുള്ളൂ.
ഇപ്പം കാണാൻ ഭംഗിയുണ്ട്.
ഇപ്പോഴും ഭംഗിയുണ്ട്, പക്ഷെ ഒന്നും കൂടെ ഒന്ന് സെറ്റ് ആവാനുണ്ട്.
അപ്പം മസാല എല്ലാം അടിയിലാണ് ഗൈസ്.
ആ വെള്ളമൊക്കെ ഒന്ന് വറ്റി സെറ്റ് ആവട്ടെ. നമുക്കൊന്നും കൂടെ മൂടി വെക്കാം.
ആ, ഓക്കെ ഗൈസ്.
ഫ്രണ്ട്സ്, നമുക്ക് കുറച്ച് നല്ല തിരുമ്മി നാടൻ വേപ്പിലയാണ്, അതൊന്ന് കുറച്ചിട്ട് കൊടുക്കാം. നല്ല ഫ്രൈ ആയി വരുന്നുണ്ട്. ഇത് കണ്ടോ, കാണാൻ പറ്റുന്നുണ്ടോ? നല്ല ഫ്രൈ ആയി വരുന്നുണ്ട്. ഒന്നും കൂടെ ഒന്ന് ഫ്രൈ ആയിട്ട് അത് ഞാൻ നിങ്ങളെ കാണിക്കാം. ഫ്രണ്ട്സ്, അപ്പൊ അതെ നമ്മുടെ ഇത് നല്ല ഫ്രൈ ആയി. അപ്പൊ കണ്ടോ, നല്ലതേ കാണാൻ പറ്റുന്നുണ്ടോ? നല്ല ഫ്രൈ ആയി, നല്ല ടേസ്റ്റ് ആണ്. ഈ മുളകിന്റെ അതൊക്കെ ഈ എണ്ണയിൽ ഫ്രൈ ആകുമ്പോൾ ഒരു പ്രത്യേക മണവും ടേസ്റ്റും ഒരു രക്ഷയില്ല. നിങ്ങൾ ഉറപ്പായിട്ട് ട്രൈ ചെയ്യണം. ഇത് ചിക്കൻ അല്ല ടേസ്റ്റ്, ഇതേ ഈ മസാലയ്ക്കാണ് ടേസ്റ്റ്. ഇത് ഞാനാണോ സത്യം പറഞ്ഞാൽ ഇച്ചിരി എരിവ് കൂടുതലാണ്. അത് ഞാൻ നന്നായിട്ട് മുളക് പൊടിയും കൂടി ഇട്ടോടെ ഇവിടെ ഇച്ചിരി എരിവ് വേണം. അത്ര എരിവുണ്ടെങ്കിലേ ടേസ്റ്റ് ഉള്ളൂ. ഇത് എന്തായാലും നമ്മുടെ ഐറ്റം റെഡി ആയിട്ടുണ്ട്.
ഗൈസ്, അങ്ങനെ നമ്മൾ ഉണ്ടാക്കി കഴിഞ്ഞു നമ്മുടെ ചിക്കൻ പെരട്ട്.
ഇത് ചിക്കൻ ഫ്രൈ ആയിട്ട് നല്ല ഫ്രൈ ആയിട്ടുണ്ട്. അപ്പൊ ഇതിന്റെ മസാലയ്ക്കാണ് നല്ല ടേസ്റ്റ്. അപ്പൊ നിങ്ങൾ ഇത് ഉറപ്പായിട്ടും ട്രൈ ചെയ്യണം. അപ്പൊ ഞങ്ങളുടെ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ
ലൈക്ക് ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം, ബെൽ ബട്ടൺ ഒന്ന് ക്ലിക്ക് ചെയ്യണം. ബൈ.
ബൈ.